കേരളത്തിലെ പ്രമുഖ ചാനലിന്റെ ഔദ്യോഗിക വാഹനത്തിൽ MDMA കടത്തി. ചാനലിന്റെ കോഴിക്കോടുള്ള പ്രധാന ചീഫായ ആളാണ് MDMA കടത്തിന്റെ സൂത്രധാരൻ. വിശദമായ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളിൽ ഒന്നിൻ്റെ കോഴിക്കോടുള്ള ഔദ്യോഗിക വാഹനത്തിലാണ് MDMA എന്ന് പറയുന്ന രാസലഹരി കടത്തിയത്. ഈ കോഴിക്കോടുള്ള ഈ ചാനലിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകൻ, ക്യാമറയുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനാണ് ഇതിൻ്റെ പിന്നിൽ. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു MDMA ചാനലിൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ കടത്തിയത്. ഇതേ ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മുമ്പ് കേരളത്തിൽ ലഹരി വിരുദ്ധ യാത്ര നടത്തിയിരുന്നു. കേരളത്തെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കാസർഗോഡ് മുതൽ കേരളത്തിലുടനീളം യാത്ര നടത്തിയ ഒരു മാധ്യമ സംസ്കാരം പുലർത്തുന്ന ചാനലിൻ്റെ പ്രവർത്തകൻ തന്നെയാണ് ഇത് ചെയ്തത്. ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഈ ചാനലിൻ്റെ ഇത്തരത്തിലുള്ള കേരളത്തെ ലഹരി വിമുക്തമാക്കുവാനുള്ള ചാനൽ മേധാവിയുടെ യാത്രയ്ക്ക് പോലും ഇത്തരം രീതിയിലുള്ള രാസലഹരി ഉപയോഗിച്ച ഈ വാഹനവും പ്രവർത്തകനും ഉണ്ടായിരുന്നു. അന്നും ഇതേ രീതിയിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. കേരളത്തെ സമൂഹത്തെ സ്കൂൾ മുതൽ ആകെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന രാസലഹരിയുടെ കരാളഹസ്തങ്ങളിൽ മാധ്യമ പ്രവർത്തകരും കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട്ടെ വളരെ പ്രമുഖനായിട്ടുള്ള സീനിയറായിട്ടുള്ള ചാനൽ പ്രവർത്തകൻ MDMA കൈവശം വെച്ച് ഉപയോഗിക്കുന്നതായി സ്ഥാപന മേധാവികൾ തന്നെ അറിഞ്ഞിട്ടും നടപടിയെടുക്കുകയോ പോലീസിൽ വിവരമറിയിക്കുകയോ ചെയ്തില്ല. പകരം അദ്ദേഹത്തെ ഇപ്പോൾ ചാനലിൽ നിന്നും പുറത്താക്കുകയാണ് ചെയ്തത്. ഈ ചാനൽ പ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ കീഴ് ജീവനക്കാരെ കൊണ്ട് കോഴിക്കോടെ ഒരു മുറുക്കാൻ കട പോലെയുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും സ്ഥിരമായി പൊതികൾ വാങ്ങുമായിരുന്നു. ഇത് ആ ഹോമിയോ മരുന്ന് എന്നുള്ള രീതിയിലായിരുന്നു ഈ പൊതികൾ വാങ്ങിക്കൊണ്ട് വരുത്തിച്ചിരുന്നത്. ഒരു ദിവസം ഇതേ രീതിയിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന പൊതി ഈ കീഴ് ജീവനക്കാരൻ തുറന്നു നോക്കിയപ്പോൾ ഒരു വെള്ളപ്പൊടി കണ്ടു. ഇത് ഹോമിയോ മരുന്നല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമാകുകയും ഞെട്ടിപ്പോവുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ചാനൽ മേധാവിയെ തന്നെ കൊച്ചിയിൽ അറിയിക്കുകയും ചെയ്തു. ചാനൽ മേധാവിയാകട്ടെ ഉടൻ തന്നെ വളരെ രഹസ്യവും വളരെ തന്ത്രപരവുമായിട്ട് കാര്യങ്ങൾ ഒതുക്കുകയായിരുന്നു. കാരണം ഈ വിഷയം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ചാനലിനെ വളരെ ഗൗരവമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ക്യാമറമാനെ എന്ന് പറയുന്ന ഇയാളെ ഒഴിവാക്കുകയായിരുന്നു കോഴിക്കോട് നിന്നും. ഇപ്പോൾ ഇദ്ദേഹം മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി അന്വേഷിക്കുകയാണ്. എന്താണെങ്കിലും ഇത്തരം രീതിയിൽ കേരളത്തെ ലഹരി വിമുക്തമാക്കുവാൻ വേണ്ടി അഹോരാത്രം കേരളത്തിൽ ഉടനീളം നടന്ന് പ്രവർത്തിച്ച ഒരു നേതാവ് ഇത്തരം രീതിയിൽ സ്വന്തം സ്ഥാപനത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ നടന്ന ഇത്തരത്തിൽ രീതിയിലുള്ള ഒരു വിവരം കിട്ടിയപ്പോൾ ഇത് പോലീസിൽ അറിയിക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്യാതെ ഒതുക്കത്തിൽ ഒത്തുതീർത്തത് ഒരു വലിയൊരു വിവാദവും മാധ്യമ മേഖലയിൽ വലിയ ചർച്ചയുമായിരിക്കുകയാണ്. വാട്സപ്പിലടക്കം നിരവധി ഈ ചാനലിൻ്റെ പേരുകളും അതുപോലെ തന്നെ ഇതുപയോഗിച്ച ആളുടെ ചിത്രങ്ങളും എല്ലാം അടക്കം വാഹനത്തിൻ്റെയും ഒക്കെ ചിത്രങ്ങളടക്കം വാട്സപ്പിലും മറ്റും വളരെ വൈറലായിട്ട് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ തന്നെ എതിർ ചാനലുകളാണ് ഇത്തരം രീതിയിലുള്ള പ്രചരണത്തിൻ്റെ മുൻപന്തി രാസലഹരി ഉപയോഗിച്ച ഈ വാഹനവും അതുപോലെ തന്നെ ചാനലും ഈ കേസിൽ നിന്ന് ഇദ്ദേഹത്തെ രക്ഷിച്ച ചാനൽ മേധാവിയുടെ വിവരങ്ങളും ഒക്കെ ഇപ്പോൾ പ്രസിദ്ധപ്പെടുത്തുന്നത് സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമത്തിലും വാട്സപ്പിലും. എന്താണെങ്കിലും ഇത്തരം ഒരു കാര്യം വന്നപ്പോൾ ചാനൽ മേധാവിയായിട്ടുള്ള ആൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ പോലീസിൽ ഏൽപ്പിക്കുകയും സത്യസന്ധത വീണ്ടെടുക്കുകയും ചെയ്താൽ ആ ചാനലിന് 100 മാറ്റ് എന്ന് കേരളം വിധി എഴുതുമായിരുന്നു. സ്വന്തം സ്ഥാപനത്തിൽ നടന്ന ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ നടക്കുന്ന പോരാട്ടം അത് കേരളം രേഖപ്പെടുത്തിയതിനെ, മാധ്യമ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിനെ അന്തസ് എന്ന് പറയുമായിരുന്നു. പക്ഷേ തിരിച്ചായിരുന്നു ഈ ചാനൽ മേധാവി ചെയ്തത്. അദ്ദേഹം രഹസ്യമായി പോലീസിൽ കൊടുക്കാതെ ഇത് വിവാദമാക്കാതെ ഒത്തുതീർക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ വലിയ വിവാദങ്ങളിലേക്ക് ഈ സംഭവം വന്നിരിക്കുന്നത്. എന്താണെങ്കിലും കേരളത്തിൽ മാധ്യമ മേഖലയിൽ ഇത്തരം രീതിയിലുള്ള മാധ്യമപ്രവർത്തകരുടെ മേഖലയിൽ ഇത്തരം രീതിയിലുള്ള രാസലഹരികൾ ഉപയോഗിക്കുന്നുണ്ട്, അത് എത്തുന്നുണ്ട്. സിനിമയിൽ മാത്രമല്ല മാധ്യമ മേഖലയിലും ഇത്തരം രീതിയിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും രാസലഹരിയും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് KUWJ അടക്കം പ്രസ് ക്ലബ്ബുകളടക്കം ഇത്തരം കാര്യങ്ങളിൽ പ്രതിജ്ഞാബദ്ധരായി ശക്തമായിട്ട് രംഗത്ത് വരേണ്ടതാണ്. കേരളത്തെ ലഹരി വിമുക്തമാക്കുവാൻ വേണ്ടി മാധ്യമങ്ങളും ചാനൽ മേധാവികളും എല്ലാം അഹോരാത്രം പണിയെടുത്ത് പോരാടി വാർത്തകൾ കൊടുത്ത് കേരളത്തിലെ നിയമവിരുദ്ധ ഇത്തരം സാധനങ്ങൾ അല്ലെങ്കിൽ കേസുകൾ പുറത്തെത്തിക്കുമ്പോൾ ഇത്തരം കേസുകൾ മുക്കുന്ന ഒരു സമീപനം സ്ഥാപന മേധാവികളുടെ അടുത്തു നിന്നുണ്ടായത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് വാട്സപ്പിൽ പ്രചരിക്കുന്ന ആ സ്ഥാപനത്തിനെതിരായിട്ടുള്ള വിലയിരുത്തലുകളും വാർത്തകളും. News desk Karma News.